സാറേ, 14 വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണം അവസാനിപ്പിച്ച്
ഉം. ഉം.
പുതിയ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ എന്നാണ് പേര്.
ഉം.
അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ ബ്രിട്ടനിൽ അധികാരമേൽക്കാൻ പോവുകയാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം എപ്പോഴും ഇന്ത്യക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ്. ഋഷി സുനക് ഇന്ത്യൻ വംശജനാണ്, അത് മറ്റൊരു കാര്യം. പക്ഷേ അദ്ദേഹം ദയനീയമായി പരാജയപ്പെട്ടു. 14 വർഷത്തിന് ശേഷമാണ് ലേബർ പാർട്ടി അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നത്. ഇനി എങ്ങനെയായിരിക്കും ബ്രിട്ടൻ്റെ ഭരണമാറ്റം? എങ്ങനെയാണ് ബ്രിട്ടനെ മാറ്റുന്നത്? ഇന്ത്യയുമായി എങ്ങനെയായിരിക്കും അവരുടെ നയപരമായ നീക്കങ്ങൾ?
അല്ല, പൊതുവായിട്ട് ബ്രിട്ടൻ്റെ ഒരു ദേശീയ താല്പര്യം തന്നെയാണ് അതിൽ മുന്നിട്ടേക്കുക.
ഉം.
അവിടെയൊക്കെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് പോളിസിയെ, എസ്പെഷ്യലി എക്സ്റ്റേണൽ അഫയേഴ്സിനെ വലിയ രീതിയിൽ ബാധിക്കുന്നില്ല.
ഉം. ഉം.
ഇപ്പം ട്രംപിന് വേണ്ടി അവിടെ പോയി പ്രചാരണം നടത്തിയ ആളാണ് നരേന്ദ്രമോദി.
ഉം.
അപ്പം പക്ഷേ ബൈഡൻ ജയിച്ചു. ബൈഡൻ ജയിച്ച് ഇന്ത്യ അമേരിക്ക റിലേഷൻ എന്താ സംഭവിച്ചു?
ഉം.
ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഏതോ ആരോ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഇന്ത്യക്കെതിരെയുള്ള ശത്രുക്കൾക്കെതിരെ ആരോ എവിടെയോ പ്രതികരിക്കുന്നതിനെ കുറിച്ച് ഇന്ത്യക്കാരെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയം ഉണ്ടായത് നല്ലതല്ലേ.
ഉം. ഉം.
അപ്പം ട്രംപ് ആണെങ്കിലും അവർക്ക് അവിടുത്തെ അമേരിക്കൻ ഫെഡറൽ നിയമങ്ങൾ അനുസരിച്ച് അവർക്ക് ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അത് അങ്ങനെ വിഷയം ഉണ്ടായെന്നല്ലാതെ ഇന്ത്യ അമേരിക്കൻ റിലേഷൻഷിപ്പിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. കാരണം ഇന്ത്യയെ സമയം അവർക്ക് വലിയൊരു മാർക്കറ്റാണ്.
ഉം. ഉം.
മാത്രമല്ല ഇന്ത്യ വലിയൊരു ഇൻവെസ്റ്റർ കൂടിയാണ് ഇപ്പം.
ഉം.
ഇപ്പം അമേരിക്കയിലൊക്കെ ബ്രിട്ടനിലൊക്കെയുള്ള വലിയ കമ്പനികളെ പലതും ഇന്ത്യക്കാരാണോ ഇന്ത്യൻ വംശജരാണ് ഓൺ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
പേര് മാത്രമേ അവരുടെ പേരുള്ളൂ.
ഉം.
അപ്പം അതുകൊണ്ട് ഈ വലിയ മാറ്റമൊന്നും വരാൻ സാധ്യമല്ല. ഒരുപാട് അനുകൂലമാവുമെന്ന് വിചാരിക്കണം, ഒരുപാട് എതിരാവും എന്ന് വിചാരിക്കേണ്ട.
വിചാരിക്കണ്ടേ?
മുമ്പായിരുന്നു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റ്സ് ഞങ്ങളെ ലൈൻ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് മാറ്റമുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ മോഡി അത് രാഹുൽ ഗാന്ധി വന്നാൽ പാകിസ്ഥാനായിട്ടുള്ള പോളിസിയിൽ മാറ്റം ഉണ്ടാവും.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് യെച്ചൂരിയാണ് വന്നതെങ്കിൽ പാകിസ്ഥാനുമായിട്ടുള്ള ചർച്ചകൾ പുനരാരംഭിക്കും, ക്രിക്കറ്റ് തുടങ്ങും.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് അവർ AK സെൻറ്ററിൽ ഒന്ന് ബോംബ് പൊട്ടിക്കും. യെച്ചൂരി പ്രധാനമന്ത്രി ആയാലും അങ്ങനെ സംഭവിക്കും. അപ്പോൾ ഇതൊക്കെ ഇന്ത്യ പോലുള്ള മൂന്നാം ലോക രാജ്യങ്ങളൊക്കെ ഇപ്പോൾ സംഭവിക്കും.
അല്ലേ? ഉം.
പക്ഷേ അവിടെ അവരതൊക്കെ കഴിഞ്ഞു അവരുടെ ദേശീയ താല്പര്യമാണ് പ്രധാനം.
പ്രധാനം.
അപ്പോൾ കാശ്മീർ വിഷയത്തിൽ പോലും അവരെടുക്കുന്ന നിലപാട് ഒരു പരിധി കൂടുതലൊന്നും ഇപ്പോഴത്തെ ഘട്ടത്തിൽ അവർ പാകിസ്ഥാൻ സഹായിക്കില്ല.
ഉം. ഉം. അല്ല, ഇത് ഈ ഇദ്ദേഹം പുതിയതായിട്ട് അധികാരം കെയർ സ്റ്റാർമറുടെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നേതാവ് പോലും കാശ്മീർ വിഷയത്തിൽ മറ്റൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യക്ക് അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്.
പേഴ്സണൽ നിലപാട്. പക്ഷേ പേഴ്സണൽ നിലപാടിനൊന്നും ബേസിക്കലി ഇതില്ല, ഇമ്പോർട്ടൻസ് ഇല്ല.
ഉം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയുമായി എല്ലാ തരത്തിലുള്ള സഹകരണവും വ്യാപാരം, വാണിജ്യം ഇതിലെല്ലാം ആഗ്രഹിക്കുന്നു.
ഇന്ത്യയായിട്ട് ഏതെങ്കിലും തരത്തിൽ വ്യാപാരം വേണ്ട അല്ലെങ്കിൽ ഒന്നും കൂടി പരിശോധിക്കട്ടെ എന്ന് പറയാൻ ധൈര്യമുള്ള ഒരു രാജ്യമൊന്നും ലോകത്തില്ല.
ഉം. ഉം.
ഇന്ന് ഇന്ത്യ ഏറ്റവും വലിയ മാർക്കറ്റാണ്.
ഉം.
ഉം.
നമ്മുടെ സൈനിക ശക്തി അമേരിക്കൻ്റെ റഷ്യൻ്റെ അത്രയും വരില്ല.
ഉം.
പക്ഷേ നമ്മുടെ ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ്.
ഉം.
അപ്പോൾ ഇന്ത്യയായിട്ട് ബന്ധം വേണ്ടെന്ന് പറയാൻ ശേഷിയുള്ള ഒരു രാജ്യമൊന്നും ലോകത്തില്ല.
ഇല്ല.
അത് വലിയ കാര്യമൊന്നുമല്ല.
ഉം.
അതൊക്കെ ഉപചാരത്തിന് വേണ്ടി വരും. നമ്മൾ ചില സായിപ്പന്മാരിവിടെ വരുന്ന സമയത്ത് ചില അപ്പൂപ്പന്മാരെ ഞാൻ കാണും ട്രെയിനിൽ നിന്നുകൊണ്ട് ഈ സായിപ്പിനോട് സംസാരിക്കുമോ, what's your opinion about India? Our it's wonderful country, beautiful country, so nice, fantastic.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അപ്പം വരിക, ശരിയാണ്, വളരെ നല്ലത്. അപ്പം ഞാനൊക്കെ ഒരു ദിവസം ഒരു അപ്പൂപ്പനെ ചോദിക്കുക, this is a land of Vivekananda, this is a land of Mahatma Gandhi, this is a land of Jawaharlal Nehru എന്നൊക്കെ. എനിക്ക് ചിരി വന്നു. എനിക്ക് ഓർമ്മ വന്നത് ഈ മറ്റേ അറബിക്കടൽ, എന്താ അറബിക്കഥ സിനിമയിൽ ഈ ശ്രീനിവാസൻ ഒരു ചൈനക്കാരൻ ചോദിക്കില്ല, you know Pinarayi Vijayan, you know VS Achuthanandan എന്ന് പറയുന്ന പോലാണ്.
ഉം. അതെ. ഉം.
നമുക്കാണ് ഇവരൊക്കെ വലിയ ആളുകൾ.
ഉം.
പുറം ലോകത്ത് ഗാന്ധിയൊക്കെ അറിയപ്പെടും.
ഉം.
പക്ഷേ ഗാന്ധി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പം എന്താണ് പറയുക, അമേരിക്ക ജോർജ് വാഷിങ്ടൺ എന്ന് കേട്ടിട്ടുള്ളത് പോലെ ജസ്റ്റ് കേട്ടിട്ടുണ്ടാവും.
ഉം.
അത് ജോർജ് വാഷിങ്ടണിന് കിട്ടുന്ന റെസ്പെക്ട് ഗാന്ധിക്ക് അത് കിട്ടിയില്ല. കാരണം അത് മൈറ്റി നാഷൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്.
ഉം. ഉം.
അതുപോലെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഗാന്ധി പ്രധാനപ്പെട്ട ആളാണ്. അപ്പോൾ you know Mohanlal എന്ന് സാഹിബിനോട് ചോദിച്ചാൽ അത്രയുള്ള കാര്യം.
അറിയണമെന്നില്ല.
നമ്മളെ സംബന്ധിച്ച് മോഹൻലാൽ ഭയങ്കര സംഭവമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇയാളിങ്ങനെ ആത്മാഭിമാനം കൊള്ളുക, സാഹിബ് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അയാൾ അവർക്കൊരു നിയമമുണ്ട്. അവർ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോവുകയാണെങ്കിൽ എത്ര വേസ്റ്റ് കൺട്രി ആണെങ്കിൽ പോലും നല്ല അഭിപ്രായം അവർ പറയുള്ളൂ, അവിടുന്ന് പറയും.
ഉം. ഉം. ഈ ഉം.
പക്ഷേ ഇന്ത്യക്കാർ മണ്ടന്മാരാ. നമ്മൾ ഏതെങ്കിലും രാജ്യത്ത് പോയി രാജ്യം മോശമായി, what a country, what a North India എന്നൊക്കെ പറഞ്ഞു മലയാളികൾ.
ഉം. ഉം. അത് ശരി.
നമുക്ക് ആ കേട്സ് ഇല്ല, അവർക്കതുണ്ട്, അവരങ്ങനെ പറയില്ല.
ഉം. ഉണ്ട്. ഉം. ഉം.
അപ്പോൾ അതേപോലെ ഈ ഫോറിൻ പോളിസിയുടെ കാര്യത്തിൽ ഇപ്പം ഇന്ത്യയെ തള്ളിക്കളയാൻ ലോകത്ത് ഒരു രാജ്യത്തും പറ്റില്ല.
ഉം.
അപ്പോൾ സുനക്ക് തന്നെ ആയിരുന്നപ്പോൾ സുനക്കിൻ്റെ പിന്നെ എതിരാളിയായാലും ആരായാലും ഈ ഒരു പ്രോ ഇന്ത്യ നിലപാട് അവരെടുക്കുള്ളൂ.
ഉം.
പിന്നെ ഇന്നത്തെ ഒരു ലോകക്രമത്തിൽ ഇവർ പലരും പാകിസ്ഥാൻ അനുകൂലമായ താല്പര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ്.
ഉം.
Pakistan lobby, Israel lobby, Indian ലോബിയൊക്കെ ഉണ്ട്. അതിൽ പാകിസ്ഥാൻ ലോബി കാശിറക്കി അവർ അതിനനുകൂലമായിട്ട് അറിയുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം.
ഇവരൊക്കെ നിങ്ങൾ tip of the iceberg, president ആയതിനു ശേഷം, പ്രധാനമന്ത്രി ആയതിനു ശേഷമല്ലേ കാണുള്ളൂ. അതിനെ ഇവർക്ക് ക്യാമ്പയിനിങ് ഉള്ളിൽ പാർട്ടി പിടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. മലപ്പുറം സമ്മേളനമൊക്കെ ഉണ്ട് അവിടെ.
ഉം.
അപ്പോൾ ഈ മലപ്പുറം സമ്മേളനത്തിനൊക്കെ പൈസ വേണം.
ഉം.
ഈ പൈസ കൊടുക്കുന്നത് ഈ പറയുന്ന Indian lobby, American lobby, so Indian lobby, Pakistan ലോബിയൊക്കെയാണ്. ആര് കൂടുതൽ കാശ് കൊടുക്കുന്ന അവർക്ക് വേണ്ടി അവർ പിന്നെ ഈ ഉള്ളിൽ സംസാരിക്കും.
ഉം.
ഇപ്പോൾ എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ലോബിൻ്റെ ഈ പൈസയില്ല, അവർ ശക്തമല്ല, ലോകക്രമത്തിൽ അവർക്കോട്ട് താല്പര്യമില്ല.
ഉം. ഇല്ല.
അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പൊതുവേ ഇന്ത്യക്ക് അനുകൂലമായ സാഹചര്യമാണ്.
ഉം. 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 ഋഷി സുനക് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അദ്ദേഹം അവിടെ പ്രധാനമന്ത്രിയാകുന്നത്.
ഉം.
പ്രധാനമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ നയങ്ങളിലൊക്കെ വലിയ പാളിച്ചകൾ സംഭവിക്കുകയും അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി തോറ്റുപോകും, അടുത്ത തെരഞ്ഞെടുപ്പിൽ തോക്കും.
ഉം. ഉം.
അദ്ദേഹത്തിന് 2025 ജനുവരി വരെ യഥാർത്ഥത്തിൽ സമയമുണ്ടായിരുന്നു അധികാരത്തിലിരിക്കാൻ.
ഉം.
പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുപ്പ് നേരത്തെ ആക്കി, മെയ് മാസത്തിൽ ഇത് പാർലമെൻറ്റ് പിരിച്ചുവിട്ടിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാരണം, നേരത്തെ പാർലമെൻറ്റ് പിരിച്ചുവിട്ട് ഇലക്ഷൻ നടത്തിയാൽ തിരിച്ചു വരാം, അധികാരത്തിൽ വരാം എന്നുള്ളതാണ്.
ഉം. ഉം.
പക്ഷേ ആ പ്രതീക്ഷ അമ്പേ തെറ്റിപ്പോയി എന്നുള്ളതാണ്. 650-ൽ ഏകദേശം നമുക്ക് കണക്ക് 410 സീറ്റ് എന്നുള്ളതാണ് എൻ്റെ കയ്യിൽ, അത് കൂടിയേക്കാം എൻ്റെ കയ്യിൽ വരുന്ന ഒരു ഇതിൽ അത്രയധികം സീറ്റ് ലേബർ പാർട്ടി വൻ ഭൂരിപക്ഷത്തിലാണ് അധികാരത്തിൽ വരുന്നത്.
ഭീമൻ്റെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, വിനാശകാല വിപരീത ബുദ്ധി. കുറച്ചുകൂടി കാലം കൂടി ഈ പറയുന്ന കൊടിവെച്ച കാലിൽ വിലസി കിടക്കായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ ചാൻസ് ഇനി വരുമെന്നറിയില്ല.
അതെ.
അയാളന്ന് അങ്ങനെ ആക്സിഡൻ്റലി അങ്ങ് ആയിപ്പോയതാണ്.
ആ, പ്രധാനമന്ത്രി ആയതാണ്.
അപ്പോൾ ഋഷി സുനക് ആയതിൻ്റെ ഒരു സന്തോഷം എനിക്ക് തോന്നി വെച്ചാൽ, ഈ ഹിന്ദു മതത്തെ ഇൻ്റർനാഷണലി നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും.
ഉം.
ഒരു വർഷിപ്പിംഗ് ഹിന്ദു, ഒരു ലോകത്തെ പ്രധാനപ്പെട്ട ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട രാജ്യം, അല്ലെങ്കിൽ സാംസ്കാരികമായ ഒന്നാമത്തെ രാജ്യമാണ് ഇംഗ്ലണ്ട്.
ഉം. ഉം.
അതിൻ്റെ പ്രധാനമന്ത്രിയാകുമ്പോൾ ഹിന്ദു മതത്തിന് കിട്ടുന്നൊരു അംഗീകാരമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ പറയുന്ന മിഷണറീസും ദുവാ പ്രവർത്തകരൊക്കെ ഹിന്ദുക്കളെ കളിയാക്കുമ്പോൾ അവർക്കത് ഹിന്ദുസിന് നല്ല ഫുഡ് ഹോൾഡാണ്.
ഉം.
ഇനി പല സ്ഥലത്തും മുമ്പും ഉണ്ടായിട്ടുണ്ട് ഇന്ത്യൻ ഹിന്ദുക്കൾ പ്രധാന മൗറീഷ്യസിൽ വന്നിട്ടുണ്ട്, അവർ നായരായിട്ടുണ്ട്, നമ്മളെ മലയാളി ഫിജിയിൽ വന്നിട്ടുണ്ട്, സിംഗപ്പൂർ വന്നിട്ടുണ്ട്.
ഉം. ആ. ഉം. ആ, അതെ അതെ, അവിടെ ഉണ്ട്. സിംഗപ്പൂരിലുണ്ടായിട്ടുണ്ട്.
പക്ഷേ അതുപോലെ നല്ല ബ്രിട്ടനിലാവുന്നു, നല്ല അമേരിക്കയിലാവുന്നു.
ഉം.
അപ്പോൾ കമലാ ഹാരിസിനെ നമ്മളാളുകൾക്ക് താല്പര്യമില്ലാതിരിക്കാൻ കാരണം എന്താ അറിയോ?
ഉം. ഉം. ഉം.
അവർ കറുത്തിട്ടായതുകൊണ്ടും അവർ സൗത്ത് ഇന്ത്യക്കാരി ആയതുകൊണ്ടാണ്.
ഉം. ഉം.
ഉത്തരേന്ത്യക്കാരൊക്കെ എന്ന് വെച്ചാൽ കറുത്ത ആളുകളോട് വലിയ താല്പര്യമൊന്നുമില്ല.
ഇല്ല. ഉം.
ബേസിക്കലി അവർ ഭയങ്കര വെളുത്ത ആളുകളൊന്നുമല്ല, പക്ഷേ കറുത്ത ആളുകളോടൊരു അവേർഷൻ ഉണ്ട്, മദ്രാസിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട്.
ഉം. ഉം. ഉണ്ട്. ഉം.
ഇപ്പോൾ ഇവർ കുറച്ച് വെളുത്തൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഈ രീതിയിലല്ല അത് ഉത്തരേന്ത്യക്കാർ അല്ലെങ്കിൽ ഇന്ത്യൻ ഡയസ്പോറ അത് ആഘോഷിക്കുക.
ഉം. ഉം. ഉം.
ഇവർ ജയിച്ചപ്പോൾ മാത്രമല്ല ആഘോഷിച്ചത്.
ഉം.
ഇപ്പോൾ സുനക്കിനെ സമയം സുനക്ക് വെള്ളയാണ്, വെളുത്തവനാണ്.
ഉം.
പിന്നെ സിന്ധാണ് അദ്ദേഹത്തിൻ്റെ പ്രൊവിൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
സിന്ധ് അച്ഛൻ്റെ അച്ഛനും മറ്റേ സിന്ധു എന്നാണ് കുടിയേറിയത്, ആഫ്രിക്കയിലെ കുടിയേറി അവിടെ നിന്നാണ് വന്നത്.
ഉം. ഉം.
അപ്പോൾ ആഫ്രിക്കയിൽ പോയിട്ടുണ്ട്, അദ്ദേഹം വെളുത്ത് തന്നെയാണ് നിൽക്കുന്നത്.
ഉം. ഉം.
സായിപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്താ, അങ്ങനെ എവിടെയൊക്കെ ഒരു സായിപ്പിൻ്റെ ലുക്കുണ്ട്. അത് ഈ നമ്മളൊക്കെ ഒന്ന് ഒരുങ്ങി ഇറങ്ങിയാൽ ചിലപ്പോൾ സായിപ്പിൻ്റെ ലുക്കൊക്കെ തോന്നും.
ഉം.
ഹൈറ്റൊക്കെയാണ് ഈ ബുദ്ധിമുട്ട്, ബാക്കി കാര്യങ്ങളൊക്കെ തോന്നും.
ഉം. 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 ഉം.
അപ്പം സുനക്കിന് അങ്ങനെ ലുക്കുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് സുനക്കിൻ്റെ ഒരു കാര്യത്തിൽ ആകപ്പാടൊരു പോസിറ്റീവായി എനിക്ക് തോന്നിയതാണ് ഹിന്ദു മതത്തിന് അതൊരു വലിയൊരു ബൂസ്റ്ററായി.
ഉം.
അത് നല്ലൊരു കാര്യമാണ്.
കാര്യമായി. ഉം.
കാരണം അത് ഇപ്പോൾ ലോകത്തിലെ ഹരേ കൃഷ്ണ ഹരേ രാമ മൂവ്മെൻറ്റ്, ഈ ക്രിസ്ത്യൻ മിഷണറീസ് ഈ പറയുന്ന ദരിദ്ര രാജ്യങ്ങളെ ലക്ഷ്യം വെക്കുമ്പോൾ ഹിന്ദു മൂവ്മെൻറ്റ്സ് ഈ സമ്പന്ന രാജ്യങ്ങളാണ് വളരെ വേഗം ശക്തി പ്രാപിക്കുന്നത്, ഹരേ രാമ ഹരേ കൃഷ്ണ മൂവ്മെൻറ്റൊക്കെ.
ഉം. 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 ഉം.
കാരണം അത് സമ്പന്നന് ഉണ്ട് മടുത്തവനാണ്.
ഉം.
ഉണ്ട് മടുത്തവനെ സംബന്ധിച്ച് അവൻ്റെ പ്രശ്നം ആത്മീയതയാണ്.
ഉം. ഉം.
മരിക്കേണ്ടി വരുമല്ലോ എന്തൊക്കെ ഉണ്ടെങ്കിലും. മമ്മൂട്ടി വെച്ചിട്ട് മമ്മൂട്ടി എന്ന് വെച്ച് രണ്ട് ഷർട്ട് ഇടാൻ പറ്റുമോ?
അതെ. ഉം.
പൈസ ഒരുപാട് കയ്യിലുണ്ട് വെച്ച് മരിക്കണ്ടേ.
അതെ.
അപ്പോൾ അവിടെയാണ് ഈ യോഗയും അതുപോലെ ഇന്ത്യൻ ഫിലോസഫിയൊക്കെ ആത്മീയമായിട്ടൊരു ഒരു ഒരു വേറൊരു തലം പ്രദാനം ചെയ്യുന്നത്.
ഉം.
അത് സായിപ്പിൻ, നോർവേ, ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യൻ മൂവ്മെൻറ്റ്സ് വളരെ സ്ട്രോങ് ആണ്.
ഉം. ഉം.
പിന്നെ ഈ ക്രിസ്ത്യൻ പാതിരിമാരുടെ പ്രശ്നം എന്ന് വെച്ചാൽ പണ്ടേ കർത്താവ് പോയിട്ടുള്ളത് ഈ മീൻ പിടിക്കുന്ന പത്രോസിൻ്റെ അടുത്തായതുകൊണ്ട്, കൊല്ലം ബീച്ചിലായതുകൊണ്ട്, ഞാൻ കൊല്ലം തന്നെ നിങ്ങൾ കൊല്ലക്കാരനായതുകൊണ്ട് ഈ കൊല്ലം ബീച്ചിലോട്ടാണ് കർത്താവ് പോയതുകൊണ്ട് അവരെപ്പോഴും ഈ പറയുന്ന പാവപ്പെട്ടവനാണ്, അവർ ഏറ്റവും കൂടുതൽ ഈ വർക്ക്, ഇവാഞ്ചലിക്കൽ വർക്ക് നടത്തുന്നത് പാവങ്ങളുടെ ഇടയിലാണ്.
ഉം. ഉം.
അവർ ക്രിസ്ത്യൻ ട്രഡീഷൻ അങ്ങനെയാണ്.
ഉം.
ഇപ്പം ഇന്ത്യൻ ഫിലോസഫി അങ്ങനെ പാവപ്പെട്ടവന് മനസ്സിലാക്കാൻ കുറച്ച് പാടാണ്. കാരണം പട്ടിണി മാറിയാലേ ഇത് മനസ്സിലാവുള്ളൂ.
ഉം.
ഈ ജീസസിൻ്റെ അതല്ലല്ലോ, ജീസസിൻ്റെ പാവപ്പെട്ടവന് എളുപ്പം മനസ്സിലാവും.
ഉം. ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം. ഞാൻ പറഞ്ഞത്, അവർ നമ്മളിവിടെ ടാർഗറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യപ്പെടാതെ തന്നെ നമ്മുടെ സംസ്കാരവും നമ്മുടെ ഇവിടെയുള്ള ധാർമ്മിക മൂല്യങ്ങളും അവിടെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അതൊരു വലിയ കാര്യമാണ്. സുനക്ക് അതിന് വലിയ നിമിത്തമായി.
ഇതിനകത്ത് ആയി. ഈ സുനക്ക് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ തോൽവിയുടെ ഉത്തരവാദി ഞാൻ മാത്രമാണ്, പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം തനിക്കാണ്, മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ആ
ഇവിടെ അങ്ങനെ ഇപ്പോൾ തോറ്റു കഴിഞ്ഞാൽ ആരെങ്കിലും മാപ്പ് ചോദിക്കുമോ ഇന്ത്യയിൽ?
ഇവിടെ അങ്ങനെ അത് അവിടുത്തെ ഒരു രീതിയാണ്.
അല്ലെങ്കിൽ തോൽവി എൻ്റെ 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 ഉത്തരവാദിത്തമാണ്, ഞാൻ കാരണം തോറ്റുപോയെന്ന് പറയുമായിരിക്കും.
അല്ല, അങ്ങനെ എലക്ഷൻ അല്ല, അയാളുടെ ഉത്തരവാദിത്വം നല്ലത്. അത് ഇപ്പോൾ ജോൺസന്റെ രാജി തൊട്ട് അവിടെ ഭയങ്കര കലങ്ങി വന്നിരിക്കുക, സാമ്പത്തിക പ്രതിസന്ധി, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു.
അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ റൈവലായിട്ടുള്ള ലേഡി വന്നു, അത് പേര് ഞാൻ മറന്നുപോയി.
ഉം. ഉം. അതെ, ഉം.
അവർ പക്ഷേ കുറച്ച് കാലം നിന്നില്ല, അവർക്ക് പരിഹരിക്കാൻ പറ്റി. ഇദ്ദേഹത്തെ ഇത്രയെങ്കിലും നീട്ടിക്കൊണ്ടുപോകാൻ പറ്റി.
ഉം. ഉം. എന്തായാലും നമുക്ക് ഈ പുതിയ കെയർ സ്റ്റാർമറുടെ ഭരണം എങ്ങനെ, ബ്രിട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് അവർ നമ്മളെ ഭരിച്ച് ഇട്ട് പോയ ആളുകളായിരുന്നെങ്കിലും ഇപ്പോഴും ബ്രിട്ടനിലെ കാര്യങ്ങളൊക്കെ അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ബ്രിട്ടനിൽ എന്ത് നടക്കുന്നു എന്നുള്ളതൊക്കെ അറിയാൻ. അപ്പോൾ നമുക്ക് അത് കാത്തിരുന്ന് കാണാം.
മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.